ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovന്റെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളൊരു മൂന്ന് ഭാഗം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ റിവ്യൂ ഉണ്ടല്ലോ, അതിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂസ് ആണ് ഇപ്പൊ നമ്മൾ തരാനായിട്ട് പോകുന്നത്. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സച്ചിക്ക് പുതിയൊരു വില്ലൻ കൂടെ, അതായത് സച്ചിയുടെ ഒരു പുതിയ എതിരാളി കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ആ ട്രാഫിക് പോലീസാണ്. അപ്പോൾ അയാളെയും കൊണ്ട് ഇനി എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നമ്മുടെ സച്ചിക്ക് ഉണ്ടാവാനായിട്ട് പോകുന്നത്. മാത്രമല്ല അയാൾ സച്ചിയുടെ വേണ്ടപ്പെട്ട ഒരാളായിട്ട് പിന്നീട് മാറുകയും ചെയ്യും കേട്ടോ. അതെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വരുന്ന ഭാഗങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്നലെ നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള റിവ്യൂ ചെയ്തിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ചട്ടമ്പി പാറുവിൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്ന ഒരു ഭാഗങ്ങളാണ് കേട്ടോ അതൊക്കെ. അതായത് കൈലാസിനും അതുപോലെ തന്നെ പ്രിയദർശനും ചട്ടമ്പി പാറുവിനോട് ഭയങ്കരമായിട്ടുള്ള പ്രണയം തുടങ്ങുകയാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെയാണ് കഴിഞ്ഞ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞിരുന്നത്. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുമാത്രമല്ല തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. പിന്നെ നമ്മളുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഭാഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ നമ്മുടെ സച്ചിയുടെ ഭാഗത്തുള്ള ന്യായമൊക്കെ ഇൻസ്പെക്ടർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിയാണ്, ഈ ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. അവർ പ്രായമുള്ള ഒരാളെ, ഒരു സ്ത്രീയെ തള്ളിയത് കൊണ്ടാണ്, തള്ളിയവരുടെ തലയും പൊട്ടി, അതുകൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങനെ പ്രതികരിച്ചതെന്ന് മനസ്സിലാക്കി ഇൻസ്പെക്ടർ സച്ചിയോട് പറയുകയാണ്, ഇനി മേലാൽ ഇതുപോലുള്ള തകരാറുകൾ വെക്കരുത്, നിയമം കയ്യിലെടുക്കരുത്, എന്തായാലും നിൻ്റെ പേരിൽ കേസൊന്നുമില്ല, ഇറങ്ങിപ്പോക്കോളാൻ പറയുകയാണ്. അതുപോലെ തന്നെ ആ ട്രാഫിക് പോലീസിനെ വിളിച്ചിട്ട് നല്ല ചീത്ത പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണോ ആളുകളോട് പെരുമാറേണ്ടത്? നിങ്ങൾ ഇത്ര വലിയ ഉത്തരവാദിത്തത്തിലിരുന്നു കൊണ്ട് ഇതുമാതിരിയൊക്കെ പെരുമാറി കഴിഞ്ഞിട്ട് ആളുകൾ എന്തെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കുന്നോ? ഇതൊന്നും ശരിയല്ല. ഇനി ഇങ്ങനത്തെ പ്രവർത്തികൾ പ്രവർത്തികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തലയിൽ തൊപ്പി കാണില്ല. സോഷ്യൽ മീഡിയയിലെങ്ങാനും ഇതെല്ലാം മറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഞാൻ പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ് ആ ഒരു ട്രാഫിക് പോലീസിനെ. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചിനോടുള്ള ദേഷ്യമായ ഇരട്ടിക്കുകയാണ് കേട്ടോ. അയാൾ നേരെ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഇനിയും നീ എൻ്റെ കയ്യിൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും, എന്തെങ്കിലും ഒരു കാര്യത്തിന് നീ പെടും, ആ സമയത്ത് നിനക്കുള്ളത് ഞാൻ തന്നോളാം, ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എനിക്ക് ഇങ്ങനെയുള്ള മുട്ടായുക്തികൾ കേൾക്കുമ്പോൾ പേടിക്കുന്ന സ്വഭാവമില്ല, അതുകൊണ്ട് തന്നെ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ് കേട്ടോ, സച്ചിയേട്ടാ ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് തിരിച്ചു പോവാം, പോലീസ് പറഞ്ഞല്ലോ, ഇൻസ്പെക്ടർ പറഞ്ഞല്ലോ താങ്കളുടെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന്, അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന സച്ചിയാണെങ്കിൽ അച്ഛനോട് പറയുകയാണ്, അച്ഛാ എന്നെ പോലീസ് വിട്ടയച്ചു, മാത്രമല്ല എന്നെ ഒരുപാട് പ്രശംസിക്കുകയും ചെയ്തു, എപ്പോഴും ഇതുപോലെ തന്നെ ആയിരിക്കാൻ വേണ്ടി അദ്ദേഹം പറയുകയും ചെയ്തു എന്ന് പറയുകയാണ്.
രേവതിയാണെങ്കിൽ രവീന്ദ്രനോട് പറയുകയാണ്, ഇത് മാത്രമൊന്നുമല്ല ചാ അദ്ദേഹം പറഞ്ഞു വിട്ടത്, ഇനി മേലാൽ പോലീസിൻ്റെ നേരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകരുത്, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് പിടിച്ചിടുമെന്നും കൂടെ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഹാ അതല്ലാതെ എന്ത് പറയാനായിട്ടാണ്, ഇവൻ്റെ കയ്യിലിരിപ്പിനൊക്കെ രണ്ടു മൂന്ന് ദിവസം അകത്തിട്ടു എന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചി സുധീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചിരി തുടങ്ങാണ് കേട്ടോ. ആ ഇവനും വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ഇവൻ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ പേരിൽ ഇവന് നല്ല അടി കൊണ്ടു എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുക, എന്ത് സുധീനെ പോലീസ് അടിച്ചെന്നോ, എന്തിന് എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിക്കുകയാണ്. ആ അതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തന്നെ രണ്ടെണ്ണം അവന് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ ചെവിയിൽ സുധി എന്താണോ പറഞ്ഞത് അത് പറയുകയാണ് നമ്മുടെ സച്ചി. ഇത് കേട്ട രവീന്ദ്രന് ദേഷ്യം വരുവാണ്. ഇങ്ങനെയൊക്കെയാണോ അവിടെ സംസാരിക്കണേന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധിയുടെ കരണക്കുറ്റി നോക്കി പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോഴും ചന്ദ്ര ചോദിക്കുക, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രനൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ റൂമിലേക്ക് കയറി പോവാ. ആ സമയത്ത് രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നത്? ഏ നീ എന്തിനാണ് പോലീസ് എന്നെ പ്രശംസിച്ചു എന്ന് പറയുമ്പോൾ അതങ്ങ് പറഞ്ഞാൽ പോരെ, അതിന് പകരം പോലീസ് എന്നോട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇനി മേലാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് അച്ഛൻ്റെ മുന്നിൽ വെച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതല്ലേ സത്യം, അത് മാത്രമല്ല അച്ഛൻ ഇടപെട്ടാൽ മാത്രമേ നിങ്ങൾ നന്നാവത്തുള്ളൂ, അതും കൂടെ ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ആ തിരി ചെരുപ്പ് തയ്ക്കുന്ന അടിയേറ്റ അച്ചാച്ചനും അമ്മാമ്മനെയും കാണിക്കുകയാണ്. അപ്പോൾ അവരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടാണല്ലോ ബ്ലഡ് ബ്ലഡൊക്കെ സച്ചി ഒപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ റിലേറ്റീവ്സ് ഇവരുടെ ഫോട്ടോ കണ്ടിട്ട് അന്വേഷിച്ച് വന്നിരിക്കുകയാണ്. അവരുടെ അച്ചാച്ചനാണ്, അമ്മാമ്മയാണ്, എന്തായാലും ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, ഞങ്ങളുടെ അച്ചാച്ചനെയും അമ്മാമ്മേനെയും കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, കിട്ടാത്തത് കൊണ്ടിട്ടാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഫോട്ടോ കണ്ടിട്ടാണ് അച്ചാച്ചനും അമ്മാമ്മേനെയും എനിക്ക് കണ്ടെത്താൻ പറ്റിയത്, എന്തായാലും ഞങ്ങൾ കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ വരികയാണ്. എന്തായാലും സച്ചിൻ രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. പാവം അച്ചാച്ചനും അമ്മാമ്മയും അവരിനി ആരോരും ഇല്ലാതെ ബുദ്ധിമുട്ടുണ്ടല്ലോ. മാത്രമല്ല അവരെ വൃദ്ധസദനത്തിലേക്ക് ആക്കിയാലോ എന്നുള്ളൊരു ചിന്ത രേവതിക്കും സച്ചിക്കും ഉണ്ടായിരുന്നു. എന്തായാലും സമയം പോലെ തന്നെ അവരുടെ ബന്ധുക്കൾ വന്ന് അവരെ കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എന്തായാലും നിങ്ങൾ തേടി വന്നല്ലോ, അച്ചാച്ചനോ അമ്മാമ്മയ്ക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചറിയിക്കണം, ഞങ്ങൾ എന്തായാലും അവിടെ വന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നത് ചെയ്യാം എന്ന് പറയുകയാണ്. അവരും ഹാപ്പി ആവാണ്. അങ്ങനെ അവർ പോകുന്നതിന് മുൻപായിട്ട് സച്ചിയോട് അച്ചാച്ചൻ പറയുകയാണ്, സച്ചി മോനെ, ഞങ്ങളുടെ കടയുടെ മുന്നിലായിട്ട് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു ഫോൺ നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഞങ്ങൾ പുറകെ നിന്ന് വിളിച്ചിട്ടും ആ കൊച്ചു കേട്ടില്ല. ദേ ഈ ഫോൺ ആ കുട്ടിയുടെ കയ്യിലേക്ക് എത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് വേറെ ആരുടെയും ഫോണല്ല, നമ്മുടെ മീര ഉണ്ടല്ലോ, മീര നമ്മുടെ സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ. മീരയല്ല, നമ്മുടെ ശ്രുതി സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റി മീരയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്ന വീഡിയോ സച്ചിയുടെ ഫോണിലുണ്ടായത് ലീക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ ഫോൺ ഉപേക്ഷിച്ചിക്ക് ഉപേക്ഷിച്ച് കളഞ്ഞേക്ക്, ഈ ഫോൺ കടലിലിട്ട് ഉപേക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് മീരയുടെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട് നമ്മുടെ ശ്രുതി. എങ്കിൽ മീരയാണെങ്കിലോ ഈ ഫോൺ അലക്ഷ്യമായിട്ട് കൊണ്ടുവന്ന് വഴിയിൽ കളയുന്നു, ആ വഴിയിൽ ഇടുന്നു, ഇട്ട് പോകുന്നതാണ് അറിയാതെ. അപ്പോൾ ഇത് കിട്ടുന്നത് ഈ അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെയും കയ്യിലാണ്. ആ അച്ചാച്ചനും അമ്മാമ്മയും ആ ഫോണാണ് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും ഞാൻ ആരാണ് ആ പെൺകുട്ടീന്ന് കണ്ടുപിടിച്ചിട്ട് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഫോൺ കവർ ചെയ്ത് പൊതിഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ഇത് ഫോണിൻ്റെ രൂപമൊന്നും കണ്ടിട്ട് സച്ചിയുടെ ആണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിനോട് സച്ചി പറയുകയാണ്, എന്തായാലും ഈ ഫോൺ നീ കയ്യിലെടുത്ത് വെക്കുക, ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കി കണ്ടുപിടിച്ച് ഏൽപ്പിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഈ ഫോൺ തുറന്ന് നോക്കുമ്പോഴത്തേക്കും രേവതിക്ക് തോന്നുക ഇത് സച്ചിയേട്ടൻ്റെ ഫോൺ പോലെയുണ്ടല്ലോ, സച്ചിയേട്ടാ ഇതുപോലെ തന്നെയല്ലായിരുന്നോ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ആ അതേലോ, ഇത് എൻ്റെ ഫോണിൻ്റെ ചില്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് അതുപോലെ തന്നെയുണ്ടല്ലോ, ഈ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചാർജറിൽ കുത്തി നോക്കുമ്പോൾ ഇത് ഓൺ ചെയ്യുമ്പോൾ രേവതിയുടെയും സച്ചിയുടെയും പ്രൊഫൈൽ ഫോട്ടോ ആണ് ഫ്രണ്ടിൽ തന്നെ കാണുന്നത്. അതോടുകൂടി സച്ചിക്ക് മനസ്സിലായി ഇത് എൻ്റെ ഫോൺ തന്നെയാണെന്ന്. അപ്പോൾ ഏത് പെണ്ണിൻ്റെ കയ്യിലായിരിക്കുള്ളൂ എൻ്റെ ഫോൺ കിട്ടിയിട്ടുണ്ടാവുക എന്ന് സച്ചി ചിന്തിക്കുകയാണ് കേട്ടോ.
അങ്ങനെ സച്ചി ആ ഫോണും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛാ അച്ഛാ എൻ്റെ ഫോൺ കിട്ടിയെന്ന് പറയാണ്. ഇതെല്ലാം ഒളിച്ചിരുന്നുകൊണ്ട് ശ്രുതി കേൾക്കാണ് കേട്ടോ. ഏത് ഫോൺ ഏത് ഫോൺ കിട്ടിയെന്ന്? നീയല്ലേ പുതിയ ഫോൺ മേടിച്ചത്? അച്ഛാ എൻ്റെ ഫോൺ കുറച്ച് കളഞ്ഞു പോയിണ്ടായില്ലേ കുറച്ച് നാൾക്ക് മുമ്പ്, ആ ഫോൺ കിട്ടിയെന്ന് പറയാണ്. ഏതോ ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ചെരുപ്പ് തയ്ക്കുന്ന അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെയും ഫ്രണ്ടിൽ വീണതാണ്. അവരെത്ര വിളിച്ചിട്ടും ആ പെണ്ണ് കേട്ടില്ലാന്ന്. ആ ഫോൺ എടുത്തു വെച്ചിട്ട് ആ പെണ്ണിന് എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറഞ്ഞിട്ട് തന്നതാണ്. പക്ഷെ അത് എൻ്റെ കയ്യിൽ തന്നെ വന്നു. ഞാൻ ദേ ഇപ്പം ചാർജിലിട്ട് നോക്കുമ്പോൾ അതെൻ്റെ ഫോണാണ് അച്ഛാ എന്ന് പറയാണ്. ഇതുകൂടെ കേട്ടതും ശ്രുതിക്ക് ആകെ പരിഭ്രാന്തി ആവാൻ കേട്ടോ. ദൈവമേ ഇനി ഞാൻ പിടിക്കപ്പെടുമല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്തായാലും ഇനി എൻ്റെ കയ്യിൽ നിന്ന് ആരാണ് ഫോൺ മോഷ്ടിച്ചതെന്നുള്ളത് അധികം താമസിക്കാതെ പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതെന്തായാലും പിടിക്കണം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് ശരത്തിൻ്റെ കൈ ശരത്തിൻ്റെ ആ വീഡിയോ പുറത്ത് വിട്ടതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. ഇതോടുകൂടി ശ്രുതിക്ക് ആകെ ടെൻഷൻ കൂടുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി നേരെ ചെന്നിരിക്കുന്ന മീരയുടെ വീട്ടിലാണ്. മീരയുടെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ആ ഫോൺ എന്ത് ചെയ്തു നീ ചോദിക്കുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, എൻ്റെ ഫോണോ? എൻ്റെ ഫോൺ കുത്തിയിട്ടിരിക്കണു, എന്താ നീ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ചിലപ്പോൾ സൈലൻറ്റിലായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ഫോണിൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, സച്ചിയുടെ ഫോൺ ഞാൻ നിനക്ക് കളയാൻ തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഫോൺ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറയാ, ആ ഫോണോ? ആ ഫോൺ ഞാൻ കടലിലിട്ടല്ലോ. കടലിലിട്ടോ നീ? ആ ഞാൻ കടലിലിട്ടു. എത്ര ദിവസമായി? ഞാൻ നിന്നോട് അന്നേ തന്നെ പറഞ്ഞതല്ലേ, നീ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ? പിന്നെ എങ്ങനെയാ സച്ചിയുടെ കയ്യിൽ ആ ഫോൺ വന്ന് പെട്ടത്? സച്ചിയുടെ കയ്യിൽ ഫോൺ വന്ന് പെടുകയോ? നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ? ഒറ്റ അടി നിന്റെ കൊരണത്ത് വന്നാലുണ്ടല്ലോ. നിന്നോടൊക്കെ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ ചെയ്യില്ലല്ലേ? നീ ഇതുപോലെ എന്നെ പറ്റിക്കാണോടി? നീയൊക്കെ ഒരു ഫ്രണ്ടാണോടി എന്ന് ചോദിക്കുകയാണ്. നീ എന്തായാലും ആ ഫോൺ കടലിലിട്ടിട്ടില്ല, സച്ചിയുടെ കയ്യിൽ ആ ഫോൺ വന്ന് പെട്ടിട്ടുണ്ട്. നീ ഇട്ടത് റോട്ടിലാണ്. നിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ എന്തില്ലെങ്കിൽ റോട്ടിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നീ റോട്ടിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
അത് കിട്ടിയതാണെങ്കിൽ സച്ചി അറിയാവുന്ന ഒരു അച്ചാച്ചൻ്റെ അമ്മമ്മയുടെയും കയ്യിൽ. അവർ സച്ചിക്ക് നിന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് കൊടുത്ത സാധനമാണിത്. എന്തായാലും സച്ചി ഇന്നലെ ചാർജിലിട്ടപ്പോൾ അവൻ്റെ ഫോണാണെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തായാലും നിൻ്റെ അടുത്തേക്ക് അവൻ അന്വേഷിച്ച് വരും, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. അങ്ങനെ നീ പെട്ടാ ഞാനും പെടും. നീ എന്നെ പെടുത്താൻ വേണ്ടി തന്നെ ഇരിക്കുന്നോളാണോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് ചൂടാവുക കേട്ടോ. ഒരു ഫ്രണ്ടിനോട് പറയാൻ പാടില്ലാത്ത കുറേ വാക്കുകൾ കൂടെ നമ്മുടെ ശ്രുതി പറയുകയാണ്. ഇത് കേട്ട് സഹിക്കാൻ പറ്റാതെ മീര ചോദിക്കുകയാണ്, എടി നീ എന്ത് വിചാരിച്ചുകൊണ്ടാ എന്നോട് ഇമ്മാതിരി വർത്താനം പറയുന്നത്? നീ ലോകത്തുള്ള ഒരുപാട് നുണകളും കള്ളത്തരങ്ങളും ചെയ്യും, അതിനൊക്കെ കൂട്ടുപിടിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നീ എന്നെ ആജ്ഞാപിക്കാൻ നീ ആരോടി? എൻ്റെ അമ്മായിയമ്മയാണോ? നോക്ക്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഒരു സമയത്ത് നീ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുന്നാവുമ്പോൾ നീ എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലുള്ളൊരു ഫ്രോഡിനെ ഫ്രണ്ടാക്കി കൊണ്ടു നടന്ന എന്നെ വേണം ആദ്യം തല്ലാനായിട്ട്. നിനക്ക് വേണ്ടി എന്തോരം ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെടി. ലോകത്തുള്ള എല്ലാ വലിയ നുണകളും നീ പറയാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഒരു നുണയ്ക്കാണോ ഇത്ര വലിയ പ്രശ്നം? നീ മിനിറ്റിന് മിനിറ്റിന് വെച്ച് സെക്കൻഡിന് സെക്കൻഡിന് വെച്ച് നീ നുണയല്ലേടി പറയുന്നത്, നുണച്ചി. എന്നിട്ട് നീ എന്നോട് വന്ന് വർത്താനം പറയുന്നോ? നീ അധികം സംസാരിക്കാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, അത് ശരി, അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നീ തന്നെ ഇപ്പം എന്നെ തള്ളി പറയുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ തള്ളി പറയും, എനിക്ക് നിന്നെ ഇപ്പം പേടിയാണ്. നീ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ എന്നോടിപ്പോൾ സംസാരിച്ചത്. നീ നിൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരെ വേണമെങ്കിലും ബലി കൊടുക്കും, നാളെ നീ എന്നെ വേണമെങ്കിലും ബലി കൊടുക്കും. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ആ കാര്യത്തിലെന്ന് പറയാണ് കേട്ടോ. എന്തായാലും രണ്ടുപേരും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് കട്ടായിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ വഴിക്കും അതുപോലെ തന്നെ മീര മീരയുടെ വഴിക്കും പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെ അന്വേഷിച്ച് ടെറസിൻ്റെ മുകളിലേക്ക് രേവതി വരികയാണ്. അല്ല സച്ചിയേട്ടാ, നിങ്ങൾ എന്ത് ഈ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഞാൻ ഈ എൻ്റെ ഫോൺ ആരുടെ കയ്യിലായിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് മാക്സിമം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇപ്പോൾ ശരത്തിൻ്റെ വീഡിയോ ആർക്കാണ് അയച്ചു കൊടുത്തത് എന്നുള്ളത് അറിയാൻ വേണ്ടി വാട്സപ്പൊക്കെ ഒന്ന് നോക്കിയതാ, പക്ഷേ അതിലൊന്നും കിട്ടുന്നില്ല. ഇത് ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന് യാതൊരു തെളിവും എനിക്ക് കിട്ടിയില്ല. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ സംശയമുള്ളത് പാർലറമ്മയാണ്. എന്തായാലും ശ്രുതിയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുക്കാൻ സാധ്യതയുള്ളൂ. മാത്രമല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശ്രുതിയുടെയും ശ്രുതിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്നത്തെ ദിവസമാണ് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് ആ രാത്രി ചിലപ്പോൾ ഒരു പക്ഷേ ശ്രുതി അല്ലെങ്കിൽ ശ്രുതിയുടെ കൂട്ടുകാർ മീര ഇവരിൽ ആരെങ്കിലും ആയിരിക്കുള്ളൂ ആ ഫോൺ എടുത്തിട്ടുണ്ടാവുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, നോക്ക്, നമ്മൾ കാണാത്ത കാര്യത്തെക്കുറിച്ച് ചുമ്മാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സച്ചിയേട്ടാ? നമ്മളിതിനെക്കുറിച്ചിട്ട് കണ്ടിട്ടില്ല. മാത്രമല്ല ഒരു കുടുംബത്തിൽ തന്നെ ഇരുന്നുകൊണ്ട് അവരിതുപോലെയൊക്കെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. പിന്നെ മീര വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, എനിക്ക് അവളെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയുക, ലോകത്തുള്ള എല്ലാവരും നീ വിശ്വസിച്ചോ, അങ്ങനെ തന്നെ വിശ്വസിച്ച് അവസാനം നീ പോയിട്ട് ചതിക്കുഴിയിൽ ചാട്. എൻ്റെ പൊന്നുമോളെ, എല്ലാ വെളുത്ത സാധനങ്ങളും പാലല്ല, അത് നീ മനസ്സിലാക്കിക്കോ. പിന്നെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടാവുക നമ്മുടെ ശ്രുതി തന്നെയായിരിക്കുള്ളൂ. ശ്രുതിക്ക് എന്നോട് അല്ലെങ്കിൽ തന്നെ ഒരു കലിപ്പുണ്ട്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനും ആൻ്റണിയും തമ്മിൽ പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ട് പോലും അവൻ്റെ കയ്യിൽ നിന്ന് ഇവള് കടം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ ആൻ്റണിക്ക് അയച്ചു കൊടുത്തിട്ട് ആൻ്റണി അങ്ങനെ വൈറലാക്കിയതാണെങ്കിലോ, അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ ശരത്തിനെ ഒന്ന് വിളിക്കട്ടെ, ആൻ്റണിയാണോ ആ വീഡിയോ പുറത്ത് വിട്ടേന്നുള്ളത് ശരത്തിനോട് ഞാനൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെന്തെങ്കിലും എത്തും തുമ്പും കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനെ വിളിക്കുകയാണ്. അങ്ങനെ ശരത്തിനോട് ചോദിക്കുമ്പോൾ ശരത്ത് അന്വേഷിച്ചിടത്തോളം ആൻ്റണിയുടെ കയ്യിൽ നിന്നാണ് ഇത് പുറത്തു വന്നേക്കണേന്നൊന്നും അറിയാനായിട്ട് പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉറപ്പില്ല എന്നാണ് പറയുന്നത്. ശരിയിടാന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനോട് കോള് കട്ട് ചെയ്യാണ് നമ്മുടെ സച്ചി. അതിന് ശേഷം സച്ചി പറയുകയാണ്, എന്തായാലും നിനക്ക് ആ മീരയുടെ ഫോട്ടോ നിൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ കയ്യിലില്ല, വേണമെങ്കിൽ ഞാൻ വിളിച്ചു ചോദിച്ച് ഒരു ഫോട്ടോ ഒപ്പിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നാരണബുദ്ധി, നിനക്കിപ്പോൾ ഒരു കൊച്ചാവാനുള്ള പ്രായമുണ്ട്, പക്ഷെ നീ ഇപ്പോഴും കൊച്ചിനെ പോലെയാണ് സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും. അവളോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സംശയം തോന്നൂലേ? അല്ലാതെ എങ്ങനെയെങ്കിലും പാർലറമ്മയുടെയും അതുപോലെ തന്നെ മീരയുടെയും ഓരോരോ ഫോട്ടോസ് ഒപ്പിക്കണം. അതിനുശേഷം ആ മുത്തശ്ശൻ്റെ അടുത്തേക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. എന്നിട്ട് മുത്തശ്ശനോട് പറയാം, ഇതിലാരെങ്കിലും ആണോ അവിടെ കൊണ്ടുവന്ന് ഫോൺ കളഞ്ഞതെന്ന് നോക്കി പറയാൻ. ഇതിൽ രണ്ടിലാരെങ്കിലും ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ഫോൺ അടിച്ചു മാറ്റിയത് പാർലറമ്മ തന്നെയാണെന്ന്. അതേസമയം ഇതിലാരും അല്ലാന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഊഹം വെറുതെ ആണെന്നും നമുക്ക് ഉറപ്പിക്കാമെന്ന് പറയുകയാണ്. എന്തായാലും എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ആ ശ്രുതി എന്ന് പറയുന്നവൾ നല്ലൊന്നാന്തരം തില്ലാലങ്കിടിയാണെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ശ്രുതിയുടെ ഭാര്യയല്ലേ, ശ്രുതിയെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ശ്രുതിയെപ്പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു തനി ഉഡായിപ്പാണ് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എനിക്കെന്തോ സച്ചേട്ടൻ പറയണ കേട്ടിട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല, എന്തായാലും നോക്കാം.
രേവതി, നീ ഒരു കാര്യം ചെയ്യണം, നീ നാളെ തന്നെ ആ മീരയുടെ വീട്ടിൽ പോയിട്ട് മീര അറിയാതെ മീരയുടെ ഫോട്ടോ എടുക്കണം. മീരക്ക് മനസ്സിലാവരുത് നീ മീരയുടെ ഫോട്ടോ അറിഞ്ഞുകൊണ്ടെടുക്കുന്നതാണെന്ന്. അങ്ങനെ എന്തെങ്കിലും നീ ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മീരയുടെ വീടാണ്. അപ്പം മീരേനെയും കാത്തുകൊണ്ട് കാമുകൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ പിന്നാലെ നടന്നിരുന്ന ആ ചെക്കൻ ഇപ്പം മീരയുടെ പിന്നാലെയാണ് നടക്കുന്നത്. മീരക്കും ആ ചെക്കനോടൊരു ക്രഷൊക്കെ ഉണ്ട്. എന്തായാലും ഓഫീസിൽ പോകേണ്ട സമയമായിട്ട് നിങ്ങളെ കാണാത്തത് കൊണ്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് ആ ചെക്കൻ പറയുക. അപ്പം മീര ചോദിക്കുക, എന്നെ എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? എനിക്ക് രണ്ട് ദിവസം വർക്ക് അറ്റ് ഹോം ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ പോകാതിരുന്നത്. അല്ല, ഞാൻ ഓഫീസിൽ പോയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ചെക്കൻ പറയുകയാണ്, അത് പിന്നെ ഓഫീസിൽ പോകുന്ന വഴിക്ക് എനിക്ക് കാണാലോ, പിന്നെ എൻ്റെ ഉള്ളിൽ നിങ്ങളോടൊരു സ്നേഹമുണ്ട്, നിങ്ങൾ പ്രണയത്തെക്കുറിച്ച് എന്താ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മീര പറയുകയാണ്, പ്രണയത്തെക്കുറിച്ചോ പ്രത്യേകിച്ചൊന്നും വിചാരിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്തായാലും അവർക്കിടയിലൊരു പഞ്ചാര വർത്താനമൊക്കെ വരികയാണ്.
മീരയ്ക്കും ആ പയ്യനും ഇടയിലൊരു പ്രണയമൊക്കെ ഉണ്ടാവുന്നു. മീരയ്ക്കും നാണം വരുന്നുണ്ട്. എന്തായാലും ആ പയ്യൻ അവിടുന്ന് പോവാണ്. അതിനുശേഷം മീര വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി കയറി വരുന്നത്. അപ്പോൾ രേവതിയെ കണ്ടതും മീര ചോദിക്കുകയാണ്, ഓ രേവതി, ഞാനിപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രണയത്തെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? മാത്രമല്ല ഒരു പയ്യൻ അവൻ നല്ലവനാണോ അല്ലെങ്കിൽ മോശപ്പെട്ടവനാണോ എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അത് വളരെ സിമ്പിളല്ലേ, അത് പിന്നെ നമുക്ക് ആ പയ്യൻ്റെ ഫോൺ ഒരു ദിവസം വാങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസത്തിൽ ആ പയ്യൻ എന്തോരം കോള് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ആ പയ്യൻ നല്ലതാണോ ചീത്തയാണോ ജെനുവിൻ ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഫോണൊന്നും വലിയ കാര്യമായിട്ട് വരുന്നില്ല, ഒരു ഉടായിപ്പും കാണിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള പയ്യനെ നമുക്ക് വിശ്വസിക്കാമെന്ന് പറയുകയാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ഫോണിലൂടെയാണല്ലോ കാര്യങ്ങളൊക്കെ കൈമാറുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മീര പറയുകയാണ്, ആ ശരിയാ, എനിക്ക് അത്രയും ബുദ്ധി വന്നില്ല. അല്ല രേവതി, നിങ്ങളെന്താ വന്നിരുന്ന് വന്നേക്കുന്നത് ഇവിടേക്ക്? അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഞാനേ അടുത്ത് പൂ കൊടുക്കാൻ വന്നതാ, അപ്പോൾ പിന്നെ നിങ്ങളുടെ വീട് ഇവിടെയാണല്ലോ, അതുകൊണ്ട് മീരയെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വന്നതാന്ന് പറയുകയാണ്. എന്തായാലും നിങ്ങൾ വന്നത് നന്നായി. അപ്പം മീരയോട് പറയുകയാണ്, അല്ല എന്തോ ഒരു പ്രണയത്തിൽ അകപ്പെട്ടിട്ടുണ്ട് മീര എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ് ഒന്നുമില്ല രേവതി എന്ന് പറയുകയാണ്. ഇത് കണ്ടോ മീരയുടെ മുഖമൊക്കെ ആകെ ചുവന്ന് തൊടുത്തു. സത്യം പറ മീര, നിങ്ങൾക്ക് എന്തോ ഒരു പ്രണയം ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മീര പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് നാണിക്കുകയാണ് കേട്ടോ. അപ്പം രേവതി പറയുകയാണ്, നിങ്ങൾ എന്തോരം നാണിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മീരയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. രേവതി സച്ചിയുടെ ഫോണിലാണ് മീരയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും കുറച്ച് നേരത്തെ വർത്താനത്തിന് ശേഷം വലിയ രീതിയിൽ മീരയ്ക്ക് ഡൗട്ടൊന്നും അടിക്കാതെ രേവതി അകത്ത് അകത്തുനിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ സച്ചി അവിടെ കാത്തിരിക്കുന്നുണ്ട്. അല്ല രേവതി, നിനക്ക് ഫോട്ടോ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, പിന്നെ ഫോട്ടോ എടുക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാതെ പോരൂ, ഇത് നോക്കെന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഇനിയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അതായത് രേവതിയുടെയും സോറി ശ്രുതിയുടെയും അതുപോലെ തന്നെ മീരയുടെയും ഫോട്ടോ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ബന്ധുവിന് അയച്ചു കൊടുക്കാം. അദ്ദേഹത്തിനോട് പറയാം, മുത്തശ്ശനെയും മുത്തശ്ശിയും ഇതൊന്ന് കാണിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നാണോ ഫോൺ നിലത്ത് പോയെന്നുള്ളത് മനസ്സിലാക്കി പറയാൻ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാം ഇതിൻ്റെയൊക്കെ പിന്നിൽ ശ്രുതിയാണെന്ന്. അല്ല എങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഒരു രീതിയിൽ ചിന്തിക്കാം. പക്ഷെ എൻ്റെ മനസ്സ് ഉറപ്പിച്ച് പറയുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ ശ്രുതി തന്നെയായിരിക്കുമെന്ന്. എന്തായാലും അയച്ചു കൊടുക്കാമെന്ന് പറയാണ്. അങ്ങനെ ഇയാളെ വിളിക്കുകയാണ് ബന്ധുവിനെ. ബന്ധുവിനെ വിളിച്ചിട്ട് ഈ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. മുത്തശ്ശിനെയും മുത്തശ്ശിനും ഒന്ന് കാണിക്കാൻ പറയുകയാണ്. അപ്പോൾ ബന്ധു പറയുകയാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുള്ളൂ, ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് ഞാൻ മറ്റൊരു സ്ഥലത്ത് നിൽക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എങ്കിൽ പിന്നെ കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിച്ചാൽ മതി എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലാണ് സച്ചിക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി രാത്രി ഉറക്കത്തിലാണ് കേട്ടോ. ഉറക്കത്തിൽ ശ്രുതി പെട്ടെന്ന് എഴുന്നേൽക്കാണ്. എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ രേവതി പ്രേതത്തെ പോലെ ഇങ്ങനെ വന്നിട്ട് ശ്രുതിയുടെ കൊരക്കിന് കുത്തിപ്പിടിക്കുകയാണ്. എൻ്റെ ആങ്ങളുടെ ജീവിതം നശിപ്പിച്ചത് നീയല്ലേടി, എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ കൊണ്ടുവന്ന് കളഞ്ഞത് നീയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതിനെ പിടിച്ച് തള്ളിയിടുകയും കൊറക്കി വലിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ശ്രുതി സ്വപ്നം കാണുന്ന കാര്യമാട്ടോ. അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ശ്രുതി കൈകാലിട്ടൊക്കെ അടിക്കുകയാണ്. അയ്യോ എന്നൊന്നും ചെയ്യില്ലേ, എന്നൊന്നും ചെയ്യില്ലേ, എന്നെ വെറുതെ വിട് വെറുതെ വിടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കൈകാലിട്ട് അടിക്കുക. തൊ തൊട്ടപ്പുറത്ത് കിടക്കുന്ന നമ്മുടെ ശ്രുതിനെ ചവിട്ടി തെറിപ്പിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ചവിട്ട് കൊണ്ട് ദൂരെ തെറിച്ച് വീഴുക കേട്ടോ. അതിനുശേഷം ശ്രുതി കാണിക്കുന്ന പരാക്രമങ്ങളെല്ലാം തന്നെ വീഡിയോ ആക്കി നമ്മുടെ ശ്രുതി എടുക്കുകയാണ്. ഇതിക്ക് മുമ്പും രേവ ശ്രുതി ഇങ്ങനെ പേടിച്ച് ഓരോന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ശ്രുതിയുടെ ഉള്ളിൽ കള്ളത്തരമാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ട് രാത്രി പേടിക്കും. പക്ഷേ നമ്മുടെ ശ്രുതി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ അച്ഛൻ മരിച്ചുപോയി എന്നാണല്ലോ ശ്രുതി ഒരു കള്ളക്കഥ മെനഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അച്ഛൻ്റെ ആത്മാവ് ശ്രുതിയെ ശല്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാണ് നമ്മുടെ മണ്ടനായിട്ടുള്ള ശ്രുതി ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ശ്രുതി കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ശ്രുതി വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എന്തായാലും ശ്രുതി നേരെ തന്നെ അമ്മേനെ വിളിക്കുകയാണ്. അമ്മ വേഗം ഇങ്ങോട്ടേക്ക് വാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഈ രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എന്തിനാണ് നീ എന്നെ വിളിക്കുന്നത്? ഒന്ന് വാ അമ്മേന്ന് പറയുകയാണ്, എന്നെ രക്ഷിക്കമ്മേന്ന് പറയുകയാണ്. വേഗം തന്നെ ചന്ദ്ര റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്രുതി ആണെങ്കിൽ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് അയ്യോ എന്നെ വിട് എന്നെ വിട് എന്നെ രക്ഷിക്ക്, അയ്യോ അയ്യോ എന്നെ അടിക്കില്ലേ അടിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ സുധീനെ നോക്കുമ്പോൾ സുധി മേശയുടെ അടിയിൽ ചെന്നിരിക്കുന്നു. അപ്പോൾ സുധീനോട് ചോദിക്കുക, അല്ല നീ എന്താ മേശയുടെ അടിയിൽ ചെന്നിരിക്കുന്നത്? ഞാനിരുന്നോന്നും അല്ല അമ്മേ, അവൾ എന്നെ ചവിട്ടിയിട്ടതാണ്. എന്ത് ചവിട്ടിയിട്ടെന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിനെ പിടിച്ച് തട്ടുകയാണ്. തട്ടുമ്പോഴത്തേക്ക് ശ്രുതി സ്വബോധത്തിൽ വരികയാണ്. ചുറ്റും നോക്കുമ്പോഴത്തേക്കും സ്വപ്നമായിരുന്നോ? അല്ല മോളെ, മോളെന്താ സ്വപ്നം കണ്ടിട്ടാണോ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്? ആ ആൻറ്റി, ഞാൻ സ്വപ്നം കണ്ടു, എന്നെ ഉറക്കത്തിൽ ആരോ തല്ലാൻ വരുന്നത് പോലെ ഞാൻ സ്വപ്നം കണ്ടു ആൻറ്റി എന്ന് പറയുകയാണ്. അല്ല ആരാ തല്ലാൻ വരുന്നത്? അപ്പം രേവതിയാണെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി പറയുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ ഇതാ ഞാൻ പറയുന്നത്, രാത്രി അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് വരരുതെന്ന്, എന്തെങ്കിലും കണ്ട് പേടിച്ചതായിരിക്കുള്ളൂ, ഞാൻ എന്തായാലും ഭസ്മം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു ഭസ്മം എടുക്കാൻ പോവാ. പുറകെ നമ്മുടെ സച്ചി സുധിയും ചെല്ലുകയാണ്. സുധി എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ ഇവളിടയ്ക്കിടയ്ക്ക് ഇവളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇങ്ങനെ കിടന്ന് കാണിക്കാറുണ്ടമ്മേ, പല ദിവസവും രാത്രി ഇവൾ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, ഞാനും ഞെട്ടി എഴുന്നേക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവളുടെ അച്ഛൻ്റെ ആത്മാവ് വല്ലതും ആണോ ഇവിടെ ഇങ്ങനെ കുടിയിരിക്കുന്നത്, അവളുടെ ചുറ്റിപ്പറ്റി നടക്കുന്നതെന്നുള്ള ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ട്. അവളെപ്പോഴും ഉപദ്രവിക്കാൻ വരുന്നു ഉപദ്രവിക്കാൻ വരുന്നു എന്ന് അവൾ പറയുന്നത്. സത്യത്തിൽ അവളുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് അവൾ ചെന്നൊന്ന് കണ്ടുപോലുമില്ലല്ലോ. ചിലപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ അദ്ദേഹം വരുന്നതാണെങ്കിലോ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്കും തോന്നുകയാണ് അത് ശരിയായിരിക്കുള്ളൂ, അവളുടെ അച്ഛൻ്റെ മരണം ദുരൂഹ മരണമാണല്ലോ, അതായത് ആരോ കൊന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ കൊന്ന മനുഷ്യൻ്റെ ആത്മാവ് പ്രേതമായിട്ട് മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ ശ്രുതിനെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വരുന്നത്. ചിലപ്പോൾ ശ്രുതിനെ ശല്യം ചെയ്തിട്ട് അയാൾ പൊയ്ക്കോളുമായിരിക്കും. അമ്മേ, ഞാനും കൂടെ അവളുടെ കൂടെ കിടക്കുകയല്ലേ, എങ്ങനെയെങ്കിലും പ്രേതത്തിനെ ഓടിക്കാനായിട്ടുള്ള ആരെങ്കിലും മന്ത്രവാദികളോ തന്ത്രവാദികളോ ആരെങ്കിലും കണ്ടിട്ട് ആ പ്രേതത്തിനെ ഇറക്കണോ അമ്മേ? എന്തായാലും ബാമാൻറ്റിയെ വിളിച്ച് ഇപ്പം തന്നെ ചോദിക്കുക അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ചന്ദ്ര പറയണേ, ഇപ്പം തന്നെ ഒന്നും ചോദിക്കാൻ പറ്റില്ല, അന്തിപ്പാതിരാക്കാണ്, അവൾ കിടന്ന് ഉറങ്ങുമായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ശല്യപ്പെടുത്താണ് കേട്ടോ അമ്മേനെ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.